ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ കയ്യിലെ ജമന്തിയുടെ ഒരു തൈയാണ്, വെള്ള കളറിലുള്ളതാണ്. ഇതൊരൊറ്റൊരു തൈയിൽ നിന്ന് രണ്ട് ശിഖരങ്ങളായി വന്നിട്ട് അതിലുണ്ടായ പൂക്കളാണിത്. നിറച്ചു പൂവാണിത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് പൂവുണ്ട്. ഒരു ഇതുമ്മേ തന്നെ നമുക്കൊരു 6-7 പൂക്കളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് നല്ല ഭംഗിയായിട്ട് പൂവുണ്ട് ഇതിൽ. ഇതൊരു ചെറിയതാണ്, കാണിച്ചു തരാം. അതേപോലെ ഒരു ചെറിയൊരു ഇതിന്നാണ് ഉണ്ടായി കിട്ടുന്നത്. ജമന്തി നമ്മളിത് കൊമ്പ് കട്ട് ചെയ്തിട്ടാണ് നട്ട് കൊടുക്കുക. അപ്പം തന്നെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. വേരുള്ള ഭാഗം ഉണ്ടെങ്കിൽ അതേപോലെ മാറ്റി നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. ഞാനിതിൽ ചാണകവെള്ളം തെളിയാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത്. പിന്നെ അടുക്കളയിലെ വേസ്റ്റ് എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് അതൊന്ന് ജീർണിച്ചതിന് ശേഷം അതിൻ്റെ ഡൈല്യൂട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കും. അധികമൊന്നും ഇതിൽ കീടാണുക്കളൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ ഈ എല്ലാ പൂവും ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഈ ഒരു ചെടി ദിവസം ഒരു നേരം നനച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മളിതിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ നല്ല വെയിലായി ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് ഈ ജമന്തി എന്ന് പറയുന്നത്. ജമന്തി 2 കളറിലോ 3 കളറിലോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എൻ്റെ കയ്യിലുള്ളത് വെള്ളയാണ്. നല്ല ഭംഗിയുള്ള വെള്ള പൂവാണ് ഇതിലുള്ളത്. ഇതേപോലെ പൂക്കളെല്ലാം ഉണ്ടായി കഴിഞ്ഞ ശേഷം നമ്മൾ ആ ഒരു പൂവിൻ്റെ ആ ഒരു ഭാഗം, പൂവുണ്ടായി നിന്ന ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുതിയ മുകുളങ്ങൾ ഉണ്ടായിട്ട് വീണ്ടും അതിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടായി കിട്ടും. ഈ പൂക്കൾ ഉണ്ടായിട്ട് പിന്നെ അത് അവിടെ തന്നെ നിന്ന് അവിടെ നിന്ന് അത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചെടിക്ക് അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂക്കളെല്ലാം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അവിടെ ഒരു കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ മുകുളങ്ങൾ അവിടെ നിന്ന് തന്നെ ഉണ്ടായിട്ട് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചെടി ഉണ്ടായി കിട്ടുന്നതാണ്. അതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.